ആ വേമ്പാ, ലൈവ് ലൈവ് വേമ്പാ.
ഇതുവരെ കാണാൻ നമുക്ക് പേടിയാണ്.
എന്റെ മുമ്പിൽ ഞാൻ പെട്ടെന്ന് നോക്കിയോ.
എന്തോ ഭാഗ്യം, നൗഷ ഇങ്ങനെ വൈരാക്കിട്ടാണ് പോകുന്നുണ്ടായിനി. എന്തോ ഭാഗ്യം നേരോട്ട് നോക്കി.
തിന്നു തിന്നു തിന്നു, വലിയ തവളയാന്ന്.
ഇവനോടാ പറഞ്ഞ അങ്ങോട്ട് പോ അങ്ങോട്ട് പോന്ന്.
ആ ഓ. ചേരല്ല, വേറൊരു പാമ്പല്ല ഇത്. ഇത് തെയ്യം പാമ്പട്ടാ.
തെയ്യം പാമ്പാ?
ആ, നിങ്ങൾ തെയ്യം പാമ്പ് നട്ടില്ലേ?
അപ്പൊ നമുക്കറിയില്ല പാമ്പിന്റെയൊന്നും.
ഉണ്ട് ഉണ്ട്, തെയ്യം പാമ്പ് നട്ടിട്ടുണ്ട്.
തിന്നിട്ട് പോ. അത് നിന്ന് നിക്കുവാ അതിന്റെ ബാക്കില്, അതിന്റെ ബാക്കിൽ നിക്കുവാ.
തിന്നു തിന്നു, മുമ്പ് എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ തിന്നുന്നത്.
അതെയാ?
ഇതിപ്പോ നമ്മള് മുമ്പിൽ ലൈവായിട്ട് കാണില്ലേ?
നമ്മൊന്നും അറിയേ ഉണ്ടാവില്ലപ്പ. നമ്മ വിചാരിച്ച ചവിട്ടുന്നല്ലാതെ വേറൊന്നും ആക്കൂല. അങ്ങോട്ട് പോയത് ഭയങ്കര തവളയല്ല.
ഇല്ലപ്പ, വലിയ തടിയൊന്നും ഇല്ല.
അതിന്റെ എന്തോ ഒരു പുള്ളിയല്ലേ ചേര്.
അതിന്റെ വാലാണ്. ഇതാ തവള പാമ്പിനെ പിടിക്കുന്നു. ഇത് പൂവളപ്പ് കൈക്കോട്ടടവിലേക്കുള്ള വഴിയിൽ വെച്ചിട്ട് നമ്മളെ ഇത് പിന്നെ തമ്പായട്ടി ദേവിയേട്ടിന്റെ എല്ലാം മാധവി കാർത്തേന്റെ വീട്ടിന്റെയും നമ്മളെ മനാഫിന്റെ വീട്ടിന്റെ ഇടയിലുള്ള വഴിയിൽ നമ്മളെ കെ സീനത്ത് സെക്രട്ടറി പുരന്റെ ബേക്കിൽ ആ ഇതാ തവള പാമ്പിനെ പിടിച്ച് വിഴുങ്ങുന്നു. ഏകദേശം പകുതിയായി. എന്റെ മുമ്പിൽ എന്റെ പെട്ടെന്ന് എന്തോ ഭാഗം ചവിട്ടാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പാമ്പിന്റെ ബേക്കിൽ തവള വന്നു. വീഡിയോ എടുക്കുമ്പോഴേക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തു വയറാക്കീനി. ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, സമയം എടുക്കുന്നുണ്ട്. ഇതാ തിന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന് ഉഷാദ് പൂളപ്പ്, പിന്നെ ഉഷാദിയെ പൂളപ്പിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കേ, പഠിച്ചു. ഏകദേശം ഇപ്പം ആള് വാലും കൂടെ വായിലാക്കി. ഏകദേശം ഇനി അല്പം മാത്രമേ ബാക്കിയുള്ളൂ. ഏതാനും നിമിഷങ്ങകം പാമ്പിനെ പിടിച്ച തവളയായി മാറും. തവളയെ പിടിക്കുന്ന പാമ്പ് മാറി പാമ്പിനെ പിടിക്കുന്ന തവളകൾ. ഇരുട്ടായി മോനെ, ബേ തിന്ന് തീർക്കണോ? ഇനി ടോർച്ച് കത്തിക്കാൻ വേണ്ടപ്പാ, ഞാൻ ഇപ്പൊ പോവും.
കണ്ടാ?
ആ, തിന്ന്. ഇനിയിപ്പോ ആ തവള അത് അതിന്റെ വയറ്റിൽ ഇങ്ങോട്ട് കീയോ?
ഇല്ലപ്പാ.
ദക പോകുന്നല്ലേ, അല്ലേ?
ഏത്?
ആ തവളനെ എടുത്ത്
തവള പ്രശ്നമില്ലാന്ന് ഇനി.
തിന്ന്. തിന്ന്.
കയ്യാനായി ഇപ്പം കുറച്ചും കൂടെ ഉണ്ട്.
തവള ഛർദിച്ചു.
ഛർദിക്കൂല.
ഛർദിക്കൂല. മോളെ നീങ്ങുന്നു. എന്തൊരു കാലത്തിന്റെ കളി തന്നെ ഇത്. നിങ്ങൾ പള്ളിയിലാ പോന്ന്?
ആ.
പോന്നാ, ഇതിവിടെ നിക്കട്ടെ, ഞാൻ നോക്കാനാ.
ഏത്?
ഞാൻ നോക്കാം.
വേണോ? ഇത് കയ്യാൻ ഇപ്പൊ കഴിയും.
എങ്ങനെ മാ തവള ജീവിച്ചിരിക്കുവാ?
തവള ജീവിക്കുപ്പാ.
ഇത്രയും തിന്നിട്ട്.
അതിനേക്കാൾ വലുതാണ് തവള ഇല്ലതിപ്പോ.
അതന്നെ.
എന്റെ വയറ് നോക്കിയാ, ഓ.
അല്ല.
10-5 ദിവസത്തേക്ക് വേണ്ട ഇനി.
ഏ, ഒന്നും വേണ്ട. അതന്നെ ഈ തിന്നാൻ പറ്റും. എന്നാലും അത് ഭയങ്കര ഇറച്ചിയല്ല.
ആ, കുറച്ചേ ബാക്കിയുള്ളൂ.
ഒരു പൊടിയോ, ഒരു പൊടിയോ വേണ്ട.
കഴിഞ്ഞ തമ്പേട്ടി.
ആ, അവസാനിച്ച്.
അവസാനിതാ. ഇനി ഒരു പിടിയും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ച മോനെ. അങ്ങനെ ഇറങ്ങി വിതുങ്ങി വിതുങ്ങി. എന്നിട്ട് പള്ളി പോകണ്ട മോനെ, പെട്ടെന്ന് പെട്ടെന്നാക്ക് പെട്ടെന്നാക്ക്. ലാസ്റ്റ് ഇപ്പം വിതുങ്ങ് മോനെ, വിതുങ്ങ. വിതുങ്ങ, അങ്ങനെ വിതുങ്ങ. വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, പാലാ എന്തെങ്കിലും ജ്യൂസാറ്റം കൊടുക്ക്.
ലേശം വെള്ളം, ലേശം വെള്ളം തരാം.
വേട്ടി ജ്യൂസാറ്റം കൊടുക്ക്, വേഗം ദഹിക്കട്ട്. ഏതായാലും നമ്മളെ പൂളപ്പിൽ ഒരു പാമ്പിനെ പിടിച്ച തവളയല്ലേ?
തവളയല്ലേ?
ആ, ഈ തവളക്ക് ഒരു അവാർഡ് കൊടുക്കണം. ആ പാമ്പന്റെ മുമ്പിലല്ലേ ഓടുന്നത്.
അയ്യോ.
അതിന്റെ ബാക്കിൽ ഞാൻ വിചാരിച്ച് തമാശക്കായി തവള ഓടുന്നു.
ഓടുന്നു. ആ, ഇങ്ങനെ.
പക്ഷെ ഇങ്ങനെ ഇന്നിടാണെങ്കിൽ തന്നെ നിന്നോട്ട്, റെസ്റ്റ് എടുത്തിട്ട് നാളെ സമയത്ത് പോയിക്കോട്ട്.
നാളെ എവിടെ പോയിക്കോട്ട്.
ഉള്ള ബാങ്ക് കൊടുത്തു മോനെ.
പോട്. ആ, കഴിഞ്ഞിട്ടേ?
ഇല്ലാന്ന്.
എന്നെ ഇറക്കും. അടുക്ക് പോട്. ഞാൻ ആക്കാലോ അങ്ങോട്ട്.
അല്ല, അല്ല, നിങ്ങൾ ഒരു മിനിറ്റ്. ഇതാ പൂർത്തിയായി. തവള മുഴുവനായിട്ട് കഴിച്ചു. ഓക്കെ, ഇത് പൂവളപ്പിലെ തവള. അങ്ങനെ ഇതാ മുഴുവനായിട്ടും ആ പാമ്പിനെ വിഴുങ്ങിയ തവള. ഈ തവളയാണ് പൂവളപ്പിലെ. ഈ വീഡിയോ എടുത്തത് നൗഷാദ് എ പൂവളപ്പ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു അനുഭവം. ഓക്കെ, കാലം മാറി, കഥ മാറി.